സഹപാഠിക്ക് വീടൊരുക്കാൻ ഒരുക്കിയ ഫുഡ് ഫെസ്റ്റ് കരുതലിന്റെ പുതിയ കാഴ്ചയായി. Palakkad Chathannoor government higher secondary school സൗഹൃദ ക്ലബിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ വിരുന്നൂട്ട് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. സ്വന്തമായി അന്തിയുറങ്ങാൻ വീടെന്ന സഹപാഠിയുടെ സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കുകയാണ് Chathannoor government higher secondary school വിദ്യാർത്ഥികൾ. പഠനത്തിൽ മിടുക്കിയായ വിദ്യാർത്ഥിയുടെ പിതാവ് മരണമടഞ്ഞതിനുശേഷം അമ്മയും രണ്ട് സഹോദരങ്ങളും വാടക വീട്ടിലാണ് താമസം. വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്നത് സ്കൂളിലെ അധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേ ആഗ്രഹമായിരുന്നു. വീടിനുള്ള തുക കണ്ടെത്താൻ സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമായി രുചിവൈവിധ്യങ്ങളുടെ ഫുഡ് ഫെസ്റ്റ് ഒരുക്കിയത് നാടിന് കരുതലിന്റെ മാതൃകയായി. 8 കൗണ്ടറുകളിലായി വ്യത്യസ്ത തരങ്ങളായ വിഭവങ്ങളാണ് വിദ്യാർത്ഥികൾ ഫുഡ് മേളയിൽ ഒരുക്കിയത്. മലബാർ ഉന്നക്കായ, സോഡ സംഭാരം, നെയ്ച്ചോർ, ഊത്തപ്പം, എണ്ണപ്പലഹാരങ്ങൾ തുടങ്ങി വ്യത്യസ്ത വിഭവങ്ങൾ ഉണ്ടാക്കി. ആദ്യകാലത്തെ വിദ്യാർത്ഥികളുടെ ഏറെ ഇഷ്ടമായ പഞ്ഞിമിഠായിയുടെ വിൽപ്പന റെക്കോർഡ് സൃഷ്ടിച്ചു. കൗണ്ടറിൽ വൻ തിരക്കായിരുന്നു. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കാനാണ് ലക്ഷ്യം.
അപ്പോൾ നമുക്കറിയാം, നാഷണൽ സർവീസ് സ്കീം 1969-ല് മഹാത്മാഗാന്ധിയുടെ ലക്ഷ്യങ്ങൾ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നടന്ന യുവജനങ്ങളിൽ ഒരു സാമൂഹ്യ സേവനം അത് വളർത്താൻ വേണ്ടിയിട്ട് രൂപം കൊണ്ട ഒരു പ്രസ്ഥാനം തന്നെയാണ്. ഇന്ന് ഏകദേശം 40 ദശലക്ഷത്തിലധികം വളണ്ടിയറുള്ള ഒരു പ്രസ്ഥാനമായിട്ട് NSS മാറിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചാത്തന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ എന്തെങ്കിലും സമൂഹത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതും വെറുതെ ഒരു ചെറിയ കാര്യങ്ങളായ പോലെ കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ടും അതുപോലെ തന്നെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം എന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ഭവനം പദ്ധതിക്ക് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ചാത്തന്നൂർ സ്കൂളിൽ തന്നെ കുട്ടി ആണ് അതിലെ ഒരു ഗുണഭോക്തായി വരുന്നത്. അതിന് 2 കുട്ടികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം 700-നടുത്തുള്ള ഒരു സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിദ്യാർത്ഥികൾ സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും അതുപോലെ തന്നെ ഈ പായസ ചലഞ്ച്, ബിരിയാണി ചലഞ്ച് തുടങ്ങിയ പല പ്രവർത്തനങ്ങളുടെയും തുക സമാഹരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലേക്കും അതിൻ്റെ വിചാരിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും, നാട്ടുകാരുടെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും എല്ലാ സഹായ സഹകരണങ്ങളും അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
സൗഹൃദ ക്ലബിന്റെയും NSS യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ പായസമേളയും ബിരിയാണി ചലഞ്ചും ഒരുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ലഭിക്കുന്ന തുകയും വീട് നിർമ്മാണത്തിനായി ഉപയോഗിക്കും.
തൃത്താല സബ് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളിൽ നിന്ന് അർഹതപ്പെട്ട ഒരു കുട്ടിക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ഭവനം. അപ്പോൾ അതിനായിട്ട് 10 സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുത്തത് chathannoor സ്കൂളിലെ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഭവനം എന്ന പദ്ധതി തുടങ്ങി. അതിൻ്റെ തറപ്പണി കഴിഞ്ഞു. ആ ബേസ്മെൻറ്റ് മണ്ണ് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 8 ലക്ഷം രൂപ നമ്മൾ എസ്റ്റിമേറ്റ് പ്രതീക്ഷിക്കുന്നുണ്ടാണ്. അപ്പോൾ കുട്ടികളിൽ പല രീതിയിലുള്ള അതിൽ ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. സ്കൂളിൽ 4-ാം തീയതി ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. പിന്നെ ആ ക്ലാസ്സിലെ കുട്ടികൾ ചേർന്നിട്ട് ഒരു പായസ ചലഞ്ച് നടത്തുന്നുണ്ട്. പിന്നെ അങ്ങനെ പല രീതിയിലുള്ള സഹായങ്ങൾ കൊണ്ട് നമ്മൾ ആ വീട് പണിയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിനകം അത് പണിത് അവർക്ക് കൊടുക്കണമെന്നുള്ള ഒരു പദ്ധതിയാണുള്ളത്. അപ്പോൾ chathannoor സ്കൂളിൻ്റെ NSS unit ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതിലിപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണിത്.
8 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വീടിന്റെ അടിത്തറയുടെ പ്രവൃത്തികൾ കഴിഞ്ഞു. തറയിൽ മണ്ണ് നിറയ്ക്കൽ വിദ്യാർത്ഥികൾ തന്നെ ഏറ്റെടുത്തു. ഇതിനകം വീട് നിർമ്മാണത്തിനായി സ്കൂൾ, സബ് ജില്ലാ കലോത്സവം, റവന്യൂ ജില്ലാ സ്പോർട്സ് മേളകളിൽ വിദ്യാർത്ഥികൾ തട്ടുകടയും മറ്റു സ്റ്റാളുകൾ ഒരുക്കി തുക കണ്ടെത്തിയിരുന്നു. News desk, Youtalk.